ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മിഷൻ ജ്യോതി ഗോസ്പൽ മിനിസ്ട്രീസിൻ്റെ മീഡിയ പ്രവർത്തന വിഭാഗമായ എം ജ്യോതി മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലിരുന്നു കൊണ്ട് ഈ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഞാൻ പാസ്റ്റർ മാത്യു മലശ്ശേരി. ഇന്ന് രാവിലെ ചിന്തയ്ക്ക് വേണ്ടി ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 13-ാമത് വാക്യത്തിൻ്റെ ചില ഭാഗം ഒന്ന് വായിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ദാനിയേൽ 10:13. പാർസി രാജ്യത്തിൻ്റെ പ്രഭു 21 ദിവസം എന്നോട് എതിർത്ത് നിന്നു. എങ്കിലും പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുത്തനായ മീഖായേൽ എന്നെ സഹായിപ്പാൻ വന്നു. അവനെ ഞാൻ പാർസി രാജാക്കന്മാരുടെ കൂടെ അവിടെ വിട്ടേച്ചു. നിൻ്റെ ജനത്തിന് ഭാവി കാലത്ത് സംഭവിപ്പാനുള്ളത് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് ഇപ്പോൾ വന്നുമിരിക്കുന്നു. ദർശനം ഇനിയും ബഹുകാലത്തേക്കുള്ളതാകുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദാനിയേൽ പുസ്തകം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രവചന പുസ്തകമാണ്. ദാനിയേലിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ദാനിയേൽ യഹൂദന്മാരുടെ ഇടയിൽ സ്വജനത്തിന് വേണ്ടി വളരെ അവരുടെ നന്മയെ ആഗ്രഹിക്കുകയും അവർക്ക് വേണ്ടി ത്യാഗപൂർണമാകുന്ന ജീവിതം നയിക്കുകയും സ്വർഗത്തിലെ ദൈവത്തിന് മുൻപാകെ സ്വജീവനിലധികമായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നതിലും ദൈവത്തെ നമിക്കുന്നതിലും പ്രാർത്ഥനയിലും വളരെ വളരെ താല്പര്യമുണ്ടായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സ്വജീവനെ ബലിയർപ്പിച്ചാണെങ്കിൽ തന്നെയും സ്വന്തം ജീവൻ നഷ്ടപ്പെടും എന്ന് ബോധ്യമുണ്ടെങ്കിൽ തന്നെയും അങ്ങനെ സംഭവിച്ചാലും അതിലധികമായിട്ട് ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സമയം തെറ്റാതെ ദൈവത്തെ സ്തുതിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ളതായിരുന്നു. നമ്മൾ ഈ വായിച്ച ഭാഗം വായിച്ചു വരുമ്പോൾ ഏറെക്കുറെ ദാനിയേൽ ഒരു കാലക്രമം വെച്ച് നോക്കിയാൽ ഏറെക്കുറെ 90 വയസ്സോളം അടുത്ത ഒരു വൃദ്ധനായ വ്യക്തിയാണ്. എങ്കിൽ തന്നെയും യഹൂദ ജനത്തിൻ്റെ ഭാവി ഓർത്ത് വളരെ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ നിന്ന് ആലോചനകളെ അറിയുവാനായിട്ട് ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു ദാനിയേലെന്ന് നമുക്ക് ഈ പുസ്തകം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. തൻ്റെ പ്രായം തൻ്റെ ആത്മീയതയ്ക്ക് ഒരു തടസ്സമല്ലായിരുന്നു. തൻ്റെ പ്രായം ഉപവാസത്തോടുകൂടി ദൈവസന്നിധിയിൽ ഇരിക്കുന്നതിനോ അല്ലെങ്കിൽ തൻ്റെ പ്രായമോ തൻ്റെ സ്ഥാനമാനങ്ങളോ തനിക്ക് അതേ അവിടെയുള്ള ഭാവിയിലുള്ളതാകുന്ന ജോലി കാര്യങ്ങളിലുള്ളതാകുന്ന തിരക്കുകളോ ഒന്നും ദൈവത്തെ സ്തുതിക്കുന്നതിലോ ദൈവത്തെ ആരാധിക്കുന്നതിലോ പ്രാർത്ഥനാ ജീവിതത്തിനോ ഒന്നും തടസ്സമല്ലായിരുന്നുവെന്ന് നമുക്ക് ഈ പുസ്തകങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇവിടെ നമ്മൾ ചെറിയൊരു ചിന്തയ്ക്ക് വേണ്ടി ദൈവാത്മാവിൽ ഞാൻ ആഗ്രഹിക്കുന്നത്, ഈ 10-ാം അധ്യായം നമ്മൾ കാണുമ്പോൾ അവിടെ ആദ്യം മുതൽ വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് യഹൂദ ജനത്തിൻ്റെ പ്രവാസവും പ്രവാസത്തിൽ നിന്നുള്ള മടങ്ങിപ്പോക്കും.
യെരുശലേമിലെ ആരാധനാലയവും യെരുശലേമിൻ്റെ ആലയവും അവിടെയുള്ളതാകുന്ന ആരാധനകളും അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാകുന്ന മൂല്യച്യൂതികളും യഹൂദിന് പറ്റിയിരിക്കുന്ന പ്രതിസന്ധികളുമെല്ലാം ഓർത്ത് ദാനിയേൽ വളരെ ചിന്തിക്കുകയും ഭാരപ്പെടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇങ്ങനെ ദാനിയേലിന് യഹൂദിൻ്റെ ഭാവിയെക്കുറിച്ചും അവരുടെ മടക്കിയുള്ളതാകുന്ന യാത്രയെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ദൈവികമാകുന്ന പദ്ധതി അത് കൂടുതൽ അറിയണം എന്ന് കരുതി ദാനിയേൽ ദൈവസന്നിധിയിൽ ഒരു ഉപവാസം നടത്തുകയാണ്, ഒരു പ്രാർത്ഥന നടത്തുകയാണ്. ദാനിയേൽ പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം മുട്ടുമടക്കിയ സമയത്തിൽ തന്നെ സ്വർഗത്തിലെ ദൈവം ഗബ്രിയേൽ ദൂതൻ്റെ പക്കൽ തനിക്കുള്ളതാകുന്ന ആലോചനയുമായിട്ട് അയക്കുന്നു. എന്നാൽ വചനം വായിക്കുന്നത്, പാർസി ദേശത്തിൻ്റെ പ്രഭു 21 ദിവസം എന്നോട് എതിർത്ത് നിന്നു. അപ്പം ഗബ്രിയേൽ ദൂതൻ യഹോവയായ ദൈവത്തിൻ്റെ പക്കൽ നിന്നും ദാവീദിനുള്ളതാകുന്ന ആലോചനയുമായിട്ട് വന്നു എങ്കിൽ തന്നെയും ആകാശമണ്ഡലത്തിൽ വെച്ച് ഗബ്രിയേൽ ദൂതന് ഇവിടെ ദാനിയേലിൻ്റെ അടുക്കൽ എത്തുവാൻ പറ്റാത്ത വിധത്തിൽ പാഴ്സി ദേശത്തിൻ്റെ പ്രഭു എന്ന് പറഞ്ഞാൽ ദേശത്തിൻ്റെ അന്ധകാര ശക്തികൾ, അത് സാത്താന്യ ശക്തികൾ, ദേശത്തിൻ്റെ വാഴ്ചകൾ, അങ്ങനെ പലവിധമായ ചിന്തകൾ നമുക്കതിനെക്കുറിച്ച് ചിന്തിപ്പാൻ സാധിക്കും. സാത്താന്യ ശക്തി, ദേശത്തിൻ്റെ വാഴ്ച. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി ചില വിഷയങ്ങൾ മേൽ മുട്ടുമടക്കിയാൽ ചില കാര്യങ്ങൾക്ക് മറുപടി ലഭിക്കുകയില്ല, ചില കാര്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയില്ല. അതിൻ്റെ പിന്നിലൊക്കെ വലിയ വലിയ കാരണങ്ങളും കാര്യങ്ങളുമുണ്ട്. ഇവിടെ ദാനിയേൽ ദൈവത്തിന് ഏറ്റവും പ്രിയ പുരുഷനായിരുന്നിട്ട് തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കിയപ്പോൾ തന്നെ ദൈവം മറുപടി അയച്ചു. പക്ഷെങ്കിൽ 21 ദിവസമായിട്ടും ദാനിയേലിൻ്റെ അടുക്കൽ ഗബ്രിയേൽ ദൂതന് എത്താൻ പറ്റാത്ത വിധത്തിൽ പാഴ്സി ദേശത്തിൻ്റെ പ്രഭു ആകാശമണ്ഡലത്തിൽ വെച്ച് ദൂതനെ തടഞ്ഞു നിർത്തി. എന്നാൽ അതിന് സമയം അവസാന ദിവസം സമയമായപ്പോൾ ദൈവത്തിന് ഇതിന്മേലുള്ളതാകുന്ന ദാനിയേലിനെക്കുറിച്ചുള്ള ചിന്ത നിമിത്തമായിട്ട് മീഖായേൽ ദൂതനെ അയക്കുന്നു. നമുക്ക് ദൂതുവാഹകരായിട്ട് എപ്പോഴും ഗബ്രിയേൽ ദൂതൻ നിൽക്കുമ്പോൾ യുദ്ധസന്നദ്ധമായിട്ട് ഇസ്രായേൽ ജനത്തിൻ്റെ, തൻ്റെ സ്വന്തം ജനത്തിൻ്റെ കാവലിന് വേണ്ടിയും അവരോട് യുദ്ധസന്നദ്ധമായി നിൽക്കുന്ന ദൂതഗണമാണല്ലോ മീഖായേൽ ദൂതൻ. ഇവിടെ ദാനിയേലിൻ്റെ അടുക്കൽ അതേ ദൂതനെത്തിയില്ല എന്ന് മനസ്സിലാക്കിയ ദൈവം മീഖായേൽ ദൂതനെ അയക്കുകയാണ്, ഗബ്രിയേലിനെ രക്ഷിച്ചു വിടുവാൻ വേണ്ടി. പെട്ടെന്ന് മീഖായേൽ ദൂതൻ കടന്നു വന്നിട്ട് പാഴ്സി ദേശത്തിൻ്റെ പ്രഭുക്കളോട് ആകാശമണ്ഡലത്തിൽ വെച്ച് യുദ്ധം ചെയ്യുകയും ഗബ്രിയേലിനെ ദാനിയേലിൻ്റെ അടുക്കലെത്തിലേക്ക് അയക്കുകയും ദാനിയേലിൻ്റെ അടുക്കലെത്തിയ ഗബ്രിയേൽ ദാനിയേലിനോട് ദൂത് പകരുകയാണ്. ഇതേടെന്ന ചെറിയൊരു ചിന്ത ഇതിനിടയിൽ നമ്മളുടെ എൻ്റെ ഈ ചെറിയ സമയത്തുള്ള ചിന്ത എനിക്കത് മാത്രമാണ്. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ വിടുതൽ കാണുവാൻ വൈകിയെന്നിരിക്കാം. നമ്മൾ മടുത്തു പോകരുത്. നമ്മളുടെ അനുഗ്രഹത്തെ, നമ്മളുടെ ആലോചനകളെ, നമുക്കുള്ള മറുപടിയെ തടയുവാൻ തക്കവണ്ണം എത്ര ദുഷ്ടശക്തികൾ, അന്ധകാര ശക്തികൾ എവിടെ നിന്ന് ഏതെല്ലാം തരത്തിൽ പ്രവർത്തിച്ചാലും ദൈവത്തിന് പ്രിയപുരുഷനായി നമ്മൾ നിൽക്കുന്നുവെങ്കിൽ, എന്നാൽ പലപ്പോഴും പ്രഭാഷകർ പറഞ്ഞുവിടേണ്ട അനർത്ഥതയെ വ്യാഭിചാരം ഇസ്രായേലിനെ ഏൽക്കുകയില്ല, ഇങ്ങനെ പലവിധ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ 91-ാം സങ്കീർത്തനത്തിൻ്റെ ആദ്യവാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, അതേ അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുക. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്ത് യഹോവയായ ദൈവത്തിന് പ്രിയ പുരുഷനായിട്ട് നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ നമ്മളുടെ നന്മയെ തടയുവാൻ തക്കവണ്ണം, ദൈവികമാകുന്ന വാഗ്ദത്തങ്ങളെ തടയുവാൻ തക്കവണ്ണം, ദൈവിക പദ്ധതികളെ തടയാൻ തക്കവണ്ണം ദുഷ്ടപിശാച് എത്ര പരിശ്രമിച്ചാലും ഒരുപക്ഷേ അല്പം വൈകിയാണെങ്കിൽ തന്നെയും ദൈവത്തിൽ നമുക്ക് ലഭിക്കാനുള്ളതാകുന്ന നന്മ അത് ദൈവത്താൽ തന്നെ ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ പാഴ്സി ദേശത്തിൻ്റെ പ്രഭുക്കൾ പ്രഭു വന്ന് ദാനിയേലിനെ ആ ആലോചനയെ തടയാൻ നോക്കും. നോക്കണമേ, ഓരോ വ്യക്തികളുടെ മേലും ഓരോ സമൂഹത്തിൻ്റെ മേലും ഓരോ രാജ്യത്തിൻ്റെ മേലും ദൈവിക പദ്ധതിയുടെ മേലുള്ളതാകുന്ന ദുഷ്ടപിശാചിൻ്റെ പദ്ധതികൾ ദാനിയേലിൻ്റെ പ്രാർത്ഥനയെ തടയാൻ തക്കവണ്ണം പാഴ്സി ദേശപ്രഭുവിന് എന്താണ് ആവശ്യം? അതെ, നമ്മൾ ചിന്തിക്കുന്നൊരു വിഷയമാണ്, വളരെ ചിന്തനീയമായ കാര്യമാണ്. നമ്മളുടെ നന്മയെ നമ്മൾ പ്രതീക്ഷിക്കാത്ത മണ്ഡലങ്ങളാണ് തടയുന്നത്. നമുക്ക് ലഭിക്കേണ്ട അനുഗ്രഹങ്ങളെ, നമുക്ക് ലഭിക്കേണ്ട വാഗ്ദത്തങ്ങളെ നമുക്ക് പ്രതീക്ഷിക്കാത്ത മണ്ഡലങ്ങൾ തടയും. ഇവിടെ പൗലോസ് പറയുന്നു, നിങ്ങൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും സ്വർലോകത്തിലെ ദുഷ്ടാത്മസേനകളോടും. അങ്ങനെ ഒരു ലിസ്റ്റാണ് പൗലോസ് പറയുന്നത്. പലപ്പോഴും നമ്മൾ വ്യക്തികളെയാണ്, മനുഷ്യരെയാണ് നമ്മൾ പലപ്പോഴും നമുക്ക് ദോഷക്കാരായിട്ട് കാണുന്നത്. അല്ല, നമുക്ക് ദോഷക്കാരായിട്ട് നമുക്ക് നന്മ തടയുന്നത് മനുഷ്യരല്ല. മനുഷ്യരെ പിശാച് ചില ചില സാഹചര്യങ്ങളെ ആയുധമാക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ദോഷമായിട്ട് നിൽക്കുന്നത് നാം അറിയാത്തൊരു മണ്ഡലമുണ്ട്, നമ്മുടെ കണ്ണിൽപ്പെടാത്തൊരു ലോകമുണ്ട്, ഒരു മണ്ഡലമുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടിപ്പായിട്ട് പിന്നെയും പിന്നെയും പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഏത് വിധമാ ഇരുട്ടിൻ്റെ മണ്ഡലങ്ങളെ നീക്കി സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി വഴിയും വാതിലും തുറക്കുവാൻ നമുക്ക് വേണ്ടി നിശ്ചയമായിട്ടും മീഖായേൽ ദൂതന്മാർ വെളിപ്പെടുവാൻ തക്കവണ്ണം ദൈവം പ്രവർത്തിപ്പാൻ മതിയായതാണ്. അപ്രകാരമുള്ളതാകുന്ന ഒരു ആത്മീയ മണ്ഡലത്തിലേക്ക്, പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നമുക്ക് പിന്നെയും നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളെ ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.